നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലത്ത് മ്ലാവിനെ ഇടിച്ച് ഓട്ടോറിക്ഷ മറിഞ്ഞ് യുവാവിന് ദാരുണാന്ത്യം. മാമലക്കണ്ടം സ്വദേശി വിജിൽ നാരായണനാണ് മരിച്ചത്.
രോഗിയുമായി മാമലക്കണ്ടത്തുനിന്ന് കോതമംഗലത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷ തിങ്കളാഴ്ച രാത്രി കളപ്പാറയിലാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ മാമലക്കണ്ടം സ്വദേശി പറമ്പിൽ വിജിൻ നാരായണനാണ് മരിച്ചത്. എളംപ്ലാശ്ശേരിക്കുടിയിലെ ഒരാളുടെ കൈക്ക് പരിക്ക് പറ്റിയതിനെ തുടർന്ന് കോതമംഗലത്തെ ആശുപത്രിയിലേക്ക് ഓട്ടോറിക്ഷയിൽ പോകുകയായിരുന്നു. കീരമ്പാറ പഞ്ചായത്തിലെ പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ കളപ്പാറയിൽ വിജിൽ ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷയുടെ മുന്നിലേക്ക് മ്ലാവ് എടുത്തു ചാടുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മറിഞ്ഞ ഓട്ടോറിക്ഷയുടെ അടിയിൽപ്പെട്ട വിജിലിനെ കൂടെയുണ്ടായിരുന്നവരും വനംവകുപ്പിലെ ജീവനക്കാരും ചേർന്ന് ആദ്യം കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി രാജഗിരിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഓട്ടോയിൽ ഉണ്ടായിരുന്ന മൂന്ന് യാത്രക്കാരും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
ഇവിടെ വന്യമൃഗശല്യം രൂക്ഷമാണ്. ഈ പുന്നേക്കാട് തട്ടേക്കാട് റോട്ടിൽ സ്ഥിരമായി ആനയുടെ സാന്നിധ്യമുണ്ട്. മറ്റു വന്യമൃഗങ്ങളുണ്ട്, മ്ലാവ്, കേഴ, മാൻ മുതലായവ. ഇത് സന്ധ്യാസമയമായി കഴിഞ്ഞാൽ റോഡിൻ്റെ ഇരുവശത്തും നിൽക്കുകയും വണ്ടിയുടെ വെട്ടം കാണുമ്പോൾ നേരെ വണ്ടിയുടെ മുമ്പിലേക്ക് ചാടുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ അപകടം സംഭവിക്കുന്ന ടൂ വീലർ സഞ്ചരിക്കുന്ന ആളുകൾക്കാണ്. കൂടാതെ ഓട്ടോറിക്ഷ, മറ്റു വലിയ വാഹനങ്ങൾക്ക് വരെ ഇതുപോലെ അപകടം. ഇതിനു മുമ്പും മരണം ഉണ്ടായിട്ടുണ്ട് അവിടെ, ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇതുപോലെ പ്ലാവ് വട്ടം ചാടി. കൂടാതെ അനേകം പേർക്ക് ഇതിന് അപകടം പറ്റിയിട്ടുണ്ട്. ഈ വന്യമൃഗശല്യത്തിനെതിരെ ഇവിടെ അതിശക്തമായ പ്രതിഷേധം പല സമയങ്ങളിലും ഉണ്ടായിട്ടുണ്ടെങ്കിലും ശക്തമായ നടപടികളൊന്നും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഈ പ്ലാവ് വട്ടം ചാടുന്നതിന് എതിരായിട്ട് ഈ റോഡിൻ്റെ ഇരു സൈഡിലും ഈ മുള്ളുവേലി എന്തെങ്കിലും വലിച്ച് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു പലതവണ. പക്ഷേ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ശക്തമായ നടപടികൾ ഉണ്ടാവണം, അല്ലെങ്കിൽ ഇതിനെതിരെ സമരം ചെയ്യേണ്ടതായിട്ട് വരും.
ഭാര്യയും രണ്ട് ചെറിയ കുട്ടികളും രോഗിയായ മാതാവും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു മരിച്ച vigil. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.